എല്ലാവർക്കും നമസ്കാരം. ബീഹാറിൽ നിന്ന് പാലങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തയാണല്ലോ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിരവധി പാലങ്ങൾ പൊളിഞ്ഞതായിട്ടുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങളും പഴയ പാലങ്ങളും ഉൾപ്പെടെ. എന്തുകൊണ്ട് ബീഹാർ? ബീഹാറിൽ നിന്ന് മാത്രമല്ലേ ഇങ്ങനെയുള്ള വാർത്ത വരുന്നുള്ളൂ? ഇപ്പോൾ ഉദാഹരണത്തിന് നിതിൻ ഗഡ്കരിയുടെ വകുപ്പിലുള്ള ദേശീയപാതയുടെ കീഴിലായിരുന്നെങ്കിൽ ബീഹാറിൽ മാത്രമല്ലല്ലോ, മറ്റു സംസ്ഥാനത്തു നിന്നും ഇത്തരം വാർത്തകൾ വരേണ്ടതല്ലേ? പക്ഷേ ബീഹാറിൽ നിന്ന് മാത്രമാണ് വാർത്തകൾ വരുന്നത്. എല്ലാം വലിയ വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊരു വാർത്ത മനോരമയിൽ വന്ന ഒരു വാർത്തയാണിത്. ഒന്ന് നോക്കി, അതിൻ്റെ തലവാചകം ഒന്ന് നോക്കി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലം പൊളിഞ്ഞു വീണു. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലം എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള പാലമാണ് എന്ന് നമുക്ക് ഊഹിക്കാം. ഈ എഴുപത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള പാലം പൊളിഞ്ഞു വീണതിന് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ത് വേണം എന്ന് മനസ്സിലാവുന്നില്ല. ഇനി ബീഹാറിൽ ഭരിക്കുന്നത് നിതീഷ് കുമാറാണ്. കുറച്ച് കാലമായിട്ട്, അതായത് ഈ ജനുവരി മുതൽ, ഈ വർഷം ജനുവരി മുതലാണ് വീണ്ടും ബി ജെ പി സഖ്യകക്ഷിയായത്. അതിനു മുമ്പ് രണ്ട് വർഷത്തോളം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി വരെ വരെ അവരുടെ സഖ്യകക്ഷിയായിരുന്നത് ആർ ജെ ഡി ആണ്. അതായത് രാഷ്ട്രീയ ജനതാദൾ അഥവാ ലാലു പ്രസാദ് യാദവായിരുന്നു അവിടുത്തെ സഖ്യകക്ഷി. ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവായിരുന്നു അവിടുത്തെ ഉപമുഖ്യമന്ത്രി. അയാൾ തന്നെയായിരുന്നു അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. അതായത് നമ്മുടെ ഇവിടുത്തെ മുഹമ്മദ് റിയാസ് എന്താണോ അതായിരുന്നു അവിടുത്തെ ഈ തേജസ്വി യാദവ്. അയാൾ തന്നെയായിരുന്നു അർബൻ റൂറലും അതുപോലെ തന്നെ അർബൻ ഡെവലപ്മെൻറ്റും റൂറൽ ഡെവലപ്മെൻറ്റ് മിനിസ്റ്ററും എല്ലാം ഇയാൾ തന്നെയായിരുന്നു. അപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങൾ പൊളിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അപ്പൻ കാലത്തിൻ്റെ കള്ളനാണെങ്കിൽ മകൻ മിനിമം സിമെൻറ്റും കമ്പിയെങ്കിലും അടിച്ച് മാറ്റിയിരിക്കണം. ഒന്നോ രണ്ടോ വർഷം പണി തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷമായ ചില പാലങ്ങൾ അവിടെ പൊളിയുന്നുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അല്ലാതെ ഈ നിർമ്മാണം കഴിഞ്ഞിട്ട് വണ്ടിയോട്ടമൊക്കെ തുടങ്ങിയ പാലമല്ല, നിർമ്മാണത്തിലിരിക്കുന്ന ചില പാലങ്ങൾ അവിടെ തകരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. രണ്ട് വർഷത്തോളം അവിടെ മന്ത്രിയായിട്ടിരുന്ന വ്യക്തി തേജസ്വി യാദവ് എന്നാണ്. അയാൾ ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷിയാണ്. അതായത് ലാലു പ്രസാദ് യാദവിൻ്റെ സ്വന്തം മകനാണ്. അതിനു മുമ്പാണ് അവിടെ ബി ജെ പി ഉണ്ടായിരുന്നത്. ഈ നിതീഷ് കുമാറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ബി ജെ പിയുടെ കൂടെ കാണും, പിന്നെ കുറേ കാലം കോൺഗ്രസിൻ്റെ കൂടെ കാണും. അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര തവണ ചാടിപ്പോയെന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഈ വാർത്ത, ഈ വരുന്ന വാർത്തകൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരെണ്ണം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളത്, ഒരെണ്ണം പതിനഞ്ച് വർഷം മുമ്പുള്ളത്. ഈ പതിനഞ്ച് വർഷം മുമ്പെന്ന് പറയുമ്പോൾ ആ സമയത്ത് നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യ അദ്ദേഹം ഭരിക്കാൻ തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. പതിനഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അതിനും പിന്നെ വർഷം പുറകോട്ട് പോയി. അപ്പോഴത്തെ പാലം പൊളിഞ്ഞാലും ബി ജെ പിയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അതിന് ഉത്തരവാദിത്വം പറയേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ തുടരെ തുടരെ ഇത്തരം വാർത്തകൾ ബീഹാറിൽ നിന്ന് വരികയാണ്. ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിച്ച് അത് നരേന്ദ്രമോദിയുടെ കുറ്റമാണ് അല്ലെങ്കിൽ ബി ജെ പിയുടെ കുറ്റമാണെന്ന് ധരിച്ചോട്ടെ, ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശവും. പക്ഷേ ഒന്നുകിൽ നമുക്ക് ആ തലവാചകത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ വർഷം മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ വാർത്തയെ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ അകത്ത് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ സത്യം മനസ്സിലാക്കാൻ പറ്റും. ഒന്നുകിൽ അത് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ പണിത പാലം, അല്ലെങ്കിൽ വളരെ പഴയ പാലം. ഈ രണ്ട് സംഗതികളാണ് അവിടെ പൊളിയുന്നത്. അല്ലെങ്കിൽ പൊളിയുന്നതല്ല, നിർമ്മാണ വേളയിൽ സ്ലാബ് തകർന്ന് വീഴുന്നതിനെയാണ് ഇവർ പൊളിയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുക്കുന്നത്. പക്ഷേ ഇതിന് രണ്ടിനാണെങ്കിലും നരേന്ദ്രമോദിക്കോ ബി ജെ പിക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. പക്ഷേ എങ്ങനെയെങ്കിലും അവരുടെ തലയിൽ വീഴട്ടെ എന്നാണ് ഇവർ കരുതുന്നത്. ചില സംഖ്യകൾക്ക് പോലും കൺഫ്യൂഷനാണ്. കാരണം അവിടെ നിതീഷ് കുമാറിനൊപ്പം സംസ്ഥാനത്ത് ഭരിക്കുന്നതും ബി ജെ പി ആണ്. നിതീഷ് കുമാർ കേന്ദ്രത്തിൽ എൻ ഡി എക്ക് പിന്തുണയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഖ്യകക്ഷിയാണല്ലോ, സഖ്യകക്ഷികൾ ചെയ്യുന്നതും അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഒരു പരിധിവരെ ബി ജെ പി ഏറ്റെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പോലും തെറ്റിദ്ധരിക്കും. ഈ തെറ്റിദ്ധാരണ സംഖ്യകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ തുടരെയായിട്ട് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, ഓരോ മാധ്യമങ്ങളുടെ അവരുടെ ഹിഡൻ അജണ്ടയാണ് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ താല്പര്യമാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ Prakash രാജിനെ പോലെ ഒരു നടൻ ഇതൊക്കെ അറിയാമായിട്ട് വന്നിട്ട് ഇതുപോലെ ഒരു ട്വീറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കണമെങ്കിൽ നോക്കിയേ, അയാൾ പറഞ്ഞത് മഴയൊക്കെ കൊള്ളാൻ നല്ലതാണ്, പക്ഷേ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം പണിത പാലത്തിൻ്റെ താഴെ പോകരുത്, എപ്പം വേണേലും പൊളിഞ്ഞു വീഴും എന്ന് പറയുമ്പോൾ ഈ വന്ന വാർത്തയിലൊന്നും നരേന്ദ്രമോദിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർക്കാരിനെ കുറ്റപ്പെടുത്തക്ക രീതിയിലുള്ള ഒന്നുമില്ല. പിന്നെ എന്തിനാണ് Prakash രാജിനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ലളിതമായിട്ട് Prakash രാജിനോട് ചോദിക്കാനുള്ളത്, സത്യം ഇതാണ് എന്ന് അറിയാമായിട്ടും എന്തിനാണ് ഇങ്ങനെ ഒരുപാട് പിതാക്കന്മാരുള്ള സ്വഭാവം കാണിക്കുന്നത്? തങ്ങൾക്ക് യഥാർത്ഥത്തിൽ എത്ര ബാപ്പമാരുണ്ടോ എന്നൊന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ കൊള്ളാം. ഒരു സിനിമയ്ക്കകത്ത് ദിലീപ് പറഞ്ഞ കണക്ക് അടുത്ത സൺറൈസിന് മുന്നേ ആ ലിസ്റ്റ് ഒന്ന് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു, അതുവരെയുള്ള സമയം നിങ്ങളെടുത്തു, മൊത്തം എത്ര ബാപ്പമാരുണ്ടെന്നൊന്ന് എണ്ണി പറഞ്ഞാൽ കൊള്ളായിരുന്നു. അല്ലെങ്കിൽ പിന്നെ മര്യാദയ്ക്ക് സിനിമയെ അഭിനയിച്ച് മര്യാദയ്ക്ക് പോകേണ്ട നിങ്ങൾ എന്തിനാണ് ഇതുപോലെ അനാവശ്യമായിട്ടുള്ള ഇതുപോലുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ കൊണ്ടുവരുന്നത്? സത്യം ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഞാൻ കാണിച്ച രണ്ട് വാർത്തയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് സംഗതി, ഒന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതാണെന്ന് പറഞ്ഞു, അതിന് നരേന്ദ്രമോദി ഉത്തരവാദിത്തപ്പെടേണ്ട ഒരു കാര്യമില്ല. നാളെ ഇനി മുല്ലപ്പെരിയാർ ഡാ ഡാം തകർന്നാലും അതും എടുത്ത് മോദിയുടെ മണ്ടയ്ക്ക് വെക്കുമോ ഇങ്ങനെയാണെങ്കിൽ? എനിക്കറിയാമല്ലോ എന്ന് ചോദിക്കുക. പതിനഞ്ച് വർഷം മുന്നേ പണിത പാലം തകർന്നു, അതിന് മോദി എന്ത് വേണം? മോദിയെ സമയത്ത് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. പിന്നെ നിർമ്മാണത്തിലിരിക്കുന്ന ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ള നിർമ്മാണത്തിലിരിക്കുന്ന പാലം തകർന്നു, അതിനും മോദി എന്ത് വേണം? അവിടെ സംസ്ഥാനത്ത് നിർമ്മാണത്തിലിരിക്കുന്ന പാലം, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുണ്ടായിരുന്ന പാലം അവർ പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നു. അതിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നത് തേജസ്വി യാദവ് എന്ന ആർ ജെ ഡിക്കാരനാണത്, ഇന്ത്യ മുന്നണിക്കാരനാണ്. അവൻ അഴിമതി കാണിച്ച് അവൻ അടിച്ചു മാറ്റി കട്ടുമുടിച്ചതിന് നരേന്ദ്രമോദി എന്ത് വേണം? ഇപ്പോൾ നിതീഷ് കുമാർ ബി ജെ പിയുടെ കൂടെയാണ്. അതുകൊണ്ട് മുൻകാലത്ത് ചെയ്ത പഴി ബി ജെ പി ഏറ്റെടുക്കണമെന്നാണ് പറയുന്നെങ്കിൽ അതും കൂടെ ചുരുട്ടി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചോ എന്ന് തൽക്കാലം Prakash രാജിനോടും പറയാനുള്ളത്.